അനുദിന ജീവിതത്തിൽ നമ്മൾ പുലർത്തേണ്ട ഒരു മനോഭാവമാണ് ദൈവത്തിന് ആദ്യ സ്ഥാനം കൊടുക്കുക, എന്നിട്ടേ ഭാര്യയ്ക്കും ഭർത്താവിനും കൊടുക്കാവൂ. ഇന്ന് കംപ്ലീറ്റ് ഓർഡർ തെറ്റിക്കിടക്കുക. ചില കുടുംബങ്ങളിലൊക്കെ രണ്ടാം സ്ഥാനം ഭാര്യയ്ക്ക് കൊടുക്കണം അല്ലെങ്കിൽ ഭർത്താവിന് കൊടുക്കണമെന്ന് അതിനേക്കാൾ ഉപരി മാതാപിതാക്കൾ കൊടുക്കുക, അത് പ്രശ്നമാണ്. ഭർത്താവിന് ഭർത്താവിന്റെ മാതാപിതാക്കൾ കഴിഞ്ഞിട്ട് ഞാനുള്ളൂ, ഭർത്താവിന് ഭർത്താവിന്റെ കുടുംബാംഗങ്ങൾ കഴിഞ്ഞിട്ട് എന്നോട് സ്നേഹമുള്ളൂ, ഇതൊക്കെ പറഞ്ഞ് എന്തോരം സഹോദരിമാരെ വേദനിച്ച് വരുന്നത്. ചിലപ്പോ പറയും, അച്ഛാ കൂട്ടുകാർക്ക് കൊടുക്കുന്ന സ്നേഹം പോലും എനിക്ക് കിട്ടുന്നില്ലെന്ന് പറയുന്ന ഭാര്യമാരുണ്ട്. കൂട്ടുകാരുടെ കൂടെ വേണമെങ്കിൽ പുള്ളി മണിക്കൂറുകൾ ചെലവഴിച്ചോളൂ, മണിക്കൂറുകൾ. എന്റെ കൂടെ ഇന്ന് വിവാഹം കഴിഞ്ഞിട്ട് അച്ഛാ ഇത്രയും വർഷമായാലും ഒരു പത്ത് മിനിറ്റ് എന്റെ കൂടെ ഇരിക്കാൻ സമയമില്ല. ഇതൊരു ഒരു ദാമ്പത്യ ജീവിതത്തിൽ പുലർത്തേണ്ട ചില ഓർഡറുകളുണ്ട് ദൈവത്തിന്റെ കൂടെ ഒരുമിച്ചിരിക്കാൻ. കാരണം ദൈവത്തോട് വാഗ്ദാനം ചെയ്താണ് ഒരു ദാമ്പത്യം. ഇപ്പൊ തമ്പുരാന്റെ കൂടെ ഒരുമിച്ചിരുന്ന് തമ്പുരാന് സമയം കൊടുക്കുക എന്നുള്ളൊരു ഒരു ദാമ്പത്യത്തിന്റെ ഒരു ഓർഡറാണ്. എന്നിട്ട് പരസ്പരം സമയം കൊടുക്കണം. ഇത് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക, ആർക്ക് വേണ്ടി, എങ്ങോട്ട്, എന്തിന് എന്നതൊരു അർത്ഥമില്ലാതെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. എന്നിട്ട് മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുക, പിന്നെ കാശുണ്ടാക്കാനായിട്ട്, വീട്ടിലെ കാര്യങ്ങൾ നടത്താനൊക്കെ ശരിയാണ്. പക്ഷേ അടിസ്ഥാനപരമായ ബന്ധങ്ങൾ മറന്നുകൊണ്ട് നമുക്ക് എന്തോരം ഓടാൻ പറ്റും? ഈ ബന്ധങ്ങൾ നിലനിൽക്കാൻ വേണ്ടിയാണല്ലോ ഓടുന്നേ, ബന്ധങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണല്ലോ ഓടുന്നേ. അടിസ്ഥാനപരമായ സന്തോഷവും ആനന്ദവും ഒരു ദാമ്പത്യത്തിൽ കൊടുക്കാൻ പറ്റാതെ നമ്മൾ എന്തിനു വേണ്ടി, എങ്ങോട്ട്, ഏതറ്റം വരെ ഓടിയെന്ന് പറഞ്ഞാലും അവസാനം നഷ്ടപ്പെട്ടു പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കും എന്ന് തിരിച്ചറിയുന്ന ഒരു കാലം വരും. അവിടെയുള്ള ചില മാതാപിതാക്കളുടെയൊക്കെ വേദന എന്താ? മക്കൾക്ക് വേണ്ടി ഒരു ആയുസ് മുഴുവനും അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും നെട്ടോട്ട് ഓടുകയും ജീവിതം മുഴുവൻ സമർപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് ഏറ്റവും അവസാനം വരുമ്പോ ഈ മക്കൾക്ക് മാതാപിതാക്കളെ വേണ്ട. ഒരു ആയുസ് മുഴുവൻ ഓടിയത് എന്തിനു വേണ്ടിയിട്ടാ? ആർക്ക് വേണ്ടി? കറിവേപ്പിലയ്ക്ക് തുല്യമായിട്ട് ഇങ്ങനെ എടുത്തു കളയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുമ്പോ അപ്പോഴാണ് ചിലതൊക്കെ തിരിച്ചറിയുക. അതുകൊണ്ട് ഇന്നിന്റെ ജീവിതത്തിൽ ഇന്നിന്റെ സന്തോഷം നഷ്ടപ്പെടുത്താതെ ദാമ്പത്യ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ സമയം കൊടുക്കേണ്ടവർക്ക് നമ്മൾ സമയം കൊടുക്കണം. എന്നെ ശ്രമിക്കുന്ന ദമ്പതിമാര് വിവാഹത്തിന്റെ ആദ്യ നാൾ മുതൽ ഇത്രയും വർഷം, അഞ്ചു വർഷമോ പത്തോ ഇരുപതോ മുപ്പതോ ആകട്ടെ, നിങ്ങൾ ഒരുമിച്ച് ആദ്യ ദിവസം മുതൽ ഇന്നോളം ഒരുമിച്ച് പ്രാർത്ഥിച്ചിട്ട് കടന്നിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിൽ അച്ഛൻ ഉറപ്പിച്ച് പറയാൻ പറ്റും, അവിടെ ദൈവത്തിന്റെ സ്നേഹത്തിൽ പൂർണ്ണത അല്ലെങ്കിൽ ദൈവത്തിന്റെ സ്നേഹത്തിൽ വളരാൻ പറ്റിയിട്ടുണ്ടാകും. ഇവിടെ എവിടെയെങ്കിലും വെച്ച് അത് മുറിഞ്ഞു പോയിട്ടുണ്ടാകും. പ്രാർത്ഥന നിന്നു, പ്രാർത്ഥന നിന്നപ്പോ പിന്നെ പിശാചിന് പ്രവർത്തിക്കാൻ എളുപ്പമായി. ഒരു ദാമ്പത്യത്തെ തകർക്കാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളെയും രണ്ടുപേരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നിടത്താണ് ദൈവത്തിന്റെ സാന്നിധ്യം എന്ന് വചനം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പറ്റാത്തിടത്ത് പിശാചിന് പ്രവർത്തിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ദൈവത്തിന്റെ ആത്മാവിൽ, സ്നേഹത്തിൽ, ഐക്യത്തിലൊക്കെ നിലനിൽക്കാൻ, ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
ഒരുമിച്ച് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയിൽ നിലനിൽക്കുമ്പോ കർത്താവിന്റെ സ്നേഹത്തിലാണ് ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് സമയം കൊടുക്കുക. ഇനിയോ പരസ്പര സമയം കൊടുക്കണം. ഭാര്യയുമായി മാത്രം ഭർത്താവുമായി മാത്രം ഇരിക്കുന്ന സമയം ഉണ്ടാകണം വീട്ടില്. മക്കളുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയം ഉണ്ടാവും, കുടുംബാംഗങ്ങളായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയം ഉണ്ടാവും. അതൊക്കെ അതൊക്കെ ശരിയാണ്, അതൊക്കെ വേണം, വേണ്ടെന്നല്ല. പക്ഷെ എന്റെ ഭാര്യയുമായിട്ട് എന്റെ ഭർത്താവുമായിട്ട് മാത്രം ഒരുമിച്ചിരുന്ന് അവളുടെ വേദനകൾ, അവളുടെ സങ്കടങ്ങൾ, അവളുടെ സന്തോഷത്തിലൊക്കെ ഇങ്ങനെ ഞാനും പങ്കുചേരുന്നുണ്ടെന്ന് എന്റെ ഭാര്യയ്ക്ക് തോന്നുന്ന രീതിയിൽ ഒരുമിച്ചിരിക്കുന്ന സമയം ജീവിതത്തിൽ കണ്ടെത്തണം. ഒരുമിച്ച് ദൈവത്തിന് സമയം കൊടുക്കുന്ന പോലെ ദമ്പതിമാർ പരസ്പരം സമയം കൊടുക്കാൻ ഒരു ദാമ്പത്യത്തിൽ പറ്റാതെ പോകുന്നത് കൊണ്ട് തകർന്നുകൊണ്ടിരിക്കുന്ന എത്രയോ ദാമ്പത്യങ്ങളുണ്ടെന്നറിയാമോ? എവിടെയൊക്കെ ഒരു ഓർഡർ തെറ്റിക്കിടക്കുന്നു. പിന്നെ ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ മാതാപിതാക്കളാണ് ഭാര്യയുടെ സ്ഥാനം എടുക്കുന്നത്. മാതാപിതാക്കളെ വിട്ട് നിങ്ങൾ ഒരുമിച്ച് ചേർക്കണം എന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു ദാമ്പത്യ ബന്ധം എന്ന് പറയുന്നത് തമ്പുരാനായിട്ട് കൂട്ടിച്ചേർക്കുന്ന ഒരു വിളിയാണ്. ആ വിളിയോടുള്ള ഒരു വിശ്വസ്തതയുണ്ട്. അതിന് ദൈവത്തിന്റെ പദ്ധതിയോടും ദൈവത്തിന്റെ ആലോചനയോടും സഹകരിക്കേണ്ടതുണ്ട്. ഇന്ന് ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട ചില മനോഭാവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓർഡർ തെറ്റിപ്പോകാതിരിക്കുക. രണ്ടാമതായിട്ട് കുടുംബജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ചില വാക്കുകളുണ്ട്. നമ്മുടെ എന്നുള്ള വാക്കുകളാണ് കൂടുതൽ ഉപയോഗിക്കേണ്ടത്. എന്റെ എന്നുള്ള വാക്കുകളോട് ഉപേക്ഷിക്കുകയാണെങ്കിൽ അത്രയും സമാധാനം ഉണ്ടാവും ജീവിതത്തിൽ. നിന്റെ കർത്താവ് പറഞ്ഞത്, നിങ്ങൾ ഇനിമേൽ രണ്ടല്ല ഒന്നാണെന്നാണ് കർത്താവ് പറഞ്ഞത്. ഈ മനോഭാവത്തിൽ വളരുക എന്നുള്ളതാണ് ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ വിളി. ഈ വിളിയെയാണ് പിശാച് ഇന്ന് കണ്ണുവെച്ചിരിക്കുന്നത്. നിങ്ങൾ ഒന്നല്ല രണ്ടാണെന്നാണ് പിശാച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംസാരങ്ങൾ വരുന്നത്.